ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. നിശാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. ഇന്നലെ നമുക്ക് മലർവാടി ലിറ്റിൽ സ്കോളർ എക്സാമിന്റെ ഫസ്റ്റ് ലെവൽ മത്സരമായിരുന്നു. LP UP വിഭാഗങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് കരുതി അതാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഞാൻ ഇന്ന് തൊട്ട് 3 ദിവസത്തേക്ക് NSSന്റെ ലീഡേഴ്സ് ക്യാമ്പ് ഉണ്ട്. ഞങ്ങളുടെ സ്കൂളിലെ NSSന്റെ ബോയ്സ് ലീഡർ ഞാനാണ്. അപ്പോൾ ആ ക്യാമ്പിൽ പങ്കെടുക്കണം. അതുകൊണ്ട് 3 ദിവസം ചൈതന്യയിലാണ്, ചൈതന്യ ഓഡിറ്റോറിയത്തിൽ അവിടെ ആയിരിക്കും, സ്റ്റേ ആയിരിക്കും. 3 ദിവസം ഞാൻ കാണില്ല. നിഷാൻ ഇപ്പോഴേ സങ്കടമാണ്. അതുകൊണ്ട് വീഡിയോയിലൊക്കെ നിഷാൻ മാത്രമേ കാണൂ.
സങ്കടവും എന്ത് സങ്കടം?
3 ദിവസത്തേക്ക് നിഷാൻ ആയിരിക്കും മെയിൻ ആയിട്ട് വീഡിയോ ചെയ്യുക. ഞാൻ വന്നതിന്
ഇല്ലെങ്കിൽ ഞാനാ മെയിൻ.
എന്തായാലും വന്നതിന് ശേഷമായിരിക്കും, ഞാൻ വന്നതിന് ശേഷമായിരിക്കും IT ക്വിസും സോഷ്യൽ സയൻസ് ക്വിസും ഒക്കെ എടുക്കുക. പിന്നെ അതുപോലെ വേറൊരു കാര്യം, പലരും കമന്റ് ചെയ്ത് പല ക്വിസിന്റെയും വീഡിയോകൾ ഇടാമോ എന്ന് ചോദിക്കുന്നത് കാണുന്നുണ്ട്. ഒരു കാര്യം ഓർക്കേണ്ടത്, ഞാൻ +1 ആണ്, നിഷാൻ ഇപ്പോൾ 5ലാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിൽ പോകണം, സ്കൂളിലെ കാര്യങ്ങൾ പഠിക്കണം, അതുപോലെ ഞങ്ങൾ പങ്കെടുക്കുന്ന പല മത്സരങ്ങളും അതിനുള്ള പ്രിപ്പറേഷൻസ് വേണം. പിന്നെ കളി, ചിരി, കുളി, TV കാണൽ, ഞങ്ങൾക്ക് എൻജോയ്മെന്റ്, ആ രീതിയിലൊക്കെ വരുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില ക്വിസുകളുണ്ടല്ലോ, അതിന്റെ വീഡിയോകൾ ഇടും. അതിനൊപ്പം പല ക്വിസ് വീഡിയോസും ഒക്കെ ഞങ്ങൾ ഇടുന്നതായിരിക്കും. എങ്കിലും എല്ലാവരും എപ്പോഴും പറയുന്ന എല്ലാ ക്വിസുകൾക്കും വീഡിയോ ഇടുക എന്ന് പറയുന്നത് ഇപ്പം ഞങ്ങൾക്ക് അത്ര പ്രാക്ടിക്കൽ അല്ല. അതുകൊണ്ട് അത് ദയവായിട്ടൊന്ന്
അപ്പൊ നമുക്ക് ഫ്രീ ആയിട്ടുള്ള സമയങ്ങളൊക്കെ നോക്കാം.
അതാണ്, ദയവായിട്ട് ക്ഷമിക്കണം. നമുക്ക് എപ്പോഴും എല്ലാ വീഡിയോകളും ഇടാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വിസുകളിലൊക്കെ വീഡിയോ എപ്പോഴും ഇടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നലത്തെ മലർവാടി ലിറ്റിൽ സ്കോളർ എക്സാമിന്റെ പേപ്പർ നോക്കാം. ഇപ്പം LP ലെവലാണ്. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി എല്ലാ വർഷവും നാം ആചരിക്കുന്നു. ഓരോ വർഷവും ദിനാചരണത്തിന് ഓരോ പ്രത്യേക തീം അഥവാ സന്ദേശമുണ്ടായിരിക്കും. 2025 പരിസ്ഥിതി ദിനാചരണത്തിന്റെ LP പറഞ്ഞില്ലേ, 2025 പരിസ്ഥിതി ദിനാചരണത്തിന്റെ തീം സന്ദേശം എന്താണ്?
ഇതേതാ, ഏത് വിഷയ, ഏത് കാറ്റഗറിയുടെ
പ്ലാസ്റ്റിക് മാലിന്യം വെടിയുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. എല്ലാവർക്കും അറിയായിരിക്കും. രണ്ടാമത്തെ ചോദ്യം കണക്ക, മാത്സ് ക്വസ്റ്റ്യനാ. അത് നമ്മളിപ്പോ ചോദിക്കുന്നില്ല. മാത്സ് എല്ലാവർക്കും ചെയ്ത് നോക്കണമെങ്കിലൊക്കെ അങ്ങനെ ഉള്ളതുകൊണ്ട് മാത്സ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നില്ല. ബാക്കിയുള്ള ചോദ്യങ്ങൾ ചോദിക്കാവേ. പ്രശസ്ത മലയാളം റാപ്പറായ വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാല അവരുടെ സിലബസിൽ ഉൾപ്പെടുത്തിയത് വാർത്തകളിൽ ഇടം നേടി. പിന്നാക്കക്കാർക്കു വേണ്ടിയുള്ള വേടന്റെ നിലപാടുകൾ കാരണം അദ്ദേഹത്തിനെതിരെ ചിലർ രംഗത്തു വന്നിരുന്നു. ഈ വേടന്റെ ശരിയായ പേര് അല്ലെങ്കിൽ ആരാണ് വേടൻ? ഹിരൺദാസ് മുരളി. അതും എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്, നമ്മൾ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ.
ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യം അല്ലേ?
പക്ഷികളിൽ ചിലത് കൂടിന് പകരം പൊത്തുകളിലാണ് താമസിക്കുക. അങ്ങനെയുള്ള 4 പക്ഷികളുടെ പേരാണ് താഴെ. അവയിൽ മരപ്പൊത്തിൽ താമസിക്കാത്ത പക്ഷി ഏത്? ഇതിൽ ചില ക്വസ്റ്റ്യൻസിന് ഓപ്ഷൻസ് ഉണ്ട്, ചിലതിന് ഓപ്ഷൻസ് ഇല്ല. അങ്ങനത്തെ പല ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പം ഓപ്ഷനുകൾ ഇതാണ്: മരംകൊത്തി, പൊന്മാൻ, മൂങ്ങ, തത്ത. മരപ്പൊത്തിൽ താമസിക്കാത്തതാണ് മരംകൊത്തി, മൂങ്ങ, പൊന്മാൻ, തത്ത. ഉത്തരം പൊന്മാനാണ്. പൊന്മാൻ നീർത്തടങ്ങളോട് ചേർന്നുള്ള മൺപൊത്തിലാണ് താമസിക്കുക. മൺപൊത്തിലാണ്, അല്ലാതെ മരപ്പൊത്തിലല്ല. അതുകൊണ്ട് പൊന്മാനാണ് ഉത്തരം. മനുഷ്യന്റെ പ്രകൃതിയിലുള്ള കടന്നുകയറ്റം എല്ലാ പരിധികളും ലംഘിച്ച് ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്ന് പോലും പ്രവചിക്കാനാവുന്നില്ല. ഇങ്ങനെയൊന്നായിരുന്നു വയനാട് സംഭവിച്ചത്. ഏറെ നാളത്തെ മുറിവുകൾക്ക് ശേഷം 2024 വയനാട് ഉരുൾപൊട്ടലിനെ കേന്ദ്ര സർക്കാർ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചു. വയനാട് ദുരന്തം നടന്നത് ഏത് മലഞ്ചെരുവിലാണ്? ഏത് മലയുടെ ചെരുവിലാണ് ഈ വയനാട് ദുരന്തം നടന്നത്?
നമ്മുടെ ന്യൂസിലൊക്കെ ഇഷ്ടം പോലെ കേട്ടതാണ്.
ആ പേരിൽ തന്നെയുണ്ട് ചൂരൽമല. ഓർത്തു വെക്കാൻ സിമ്പിളാണ്, ചൂരൽമല. എങ്കിലും അതൊന്ന് ഓർത്തു വെക്കുക. നമ്മുടെ മനുഷ്യന്റെ പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഇതൊക്കെ കാരണമുള്ള പ്രകൃതി ദുരന്തമാണ് ചൂരൽമല. ഓർത്തു വെക്കുക. 6 വൻകരകളിൽ നിന്നായി 48 ടീമുകൾ പങ്കെടുക്കുന്ന 2034 ഫിഫ ലോകകപ്പ് ഫുട്ബോൾ മത്സരം ഒരു ഏഷ്യൻ രാജ്യത്ത് വെച്ചാണ് നടക്കുക. ആ ആതിഥേയ രാജ്യം ഏത്? 2034 ഒരു ഏഷ്യൻ രാജ്യമാണെന്ന് ഓർക്കുക ആതിഥേയ രാജ്യം. അത് ഉത്തരം സൗദി അറേബ്യയാണ്. 2034 ഫിഫ വേൾഡ് കപ്പ് സൗദി അറേബ്യ. ഹരിതകർമ്മ സേന മാസത്തിൽ ഒരിക്കലാണ് വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നത്. ഓ, അത് കണക്കായിരുന്നു, സോറി, മാത്സ് ക്വസ്റ്റ്യൻ ആയിരുന്നു. എട്ടാമത്തെ ചോദ്യം, സൂചനകൾ കേട്ട് സ്ഥലം ഏതാണെന്ന് പറയുക. കുറച്ച് സൂചനകളുണ്ട്, സ്ഥലം ഐഡന്റിഫൈ ചെയ്യുക. ലോകത്ത് ഏറ്റവും അധികം വരയാടുകൾ കാണപ്പെടുന്ന പ്രദേശം.
ഓൾറെഡി ഒരു
12 വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി ഇവിടെ ധാരാളമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയ ഉദ്യാനങ്ങളിൽ ഒന്ന്. ആദ്യത്തെ ക്ലൂവിൽ നിന്ന് തന്നെ കിട്ടിക്കാണും. വരയാടുകൾ കൂടുതലുണ്ട്, നീലക്കുറിഞ്ഞിയുണ്ട്, അതുപോലെ മികച്ചൊരു ദേശീയോദ്യാനമാണ്. ഉത്തരം ഇരവികുളം നാഷണൽ പാർക്ക്.
കിട്ടിയില്ലെങ്കിൽ ഓപ്ഷനും ഉണ്ടല്ലേ?
ഓപ്ഷൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഇരവികുളം നാഷണൽ പാർക്കാണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്. Vaikom Muhammad Basheer, MT Vasudevan Nair, NP Muhammad, SK Pottekkatt തുടങ്ങിയ മലയാളത്തിലെ പ്രശസ്തരായ എഴുത്തുകാരുടെ കർമ്മഭൂമിയായിരുന്ന ഈ നഗരത്തിന് യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചു. നഗരം ഏത്? എല്ലാവർക്കും അറിയാം, മിഠായി തെരുവൊക്കെയുള്ള നമ്മുടെ സ്വന്തം കോഴിക്കോട് തന്നെയാണ് ഇവരുടെ എല്ലാം കർമ്മഭൂമി എന്നറിയപ്പെടുന്ന ആ നഗരം.
ബേപ്പൂർ സുൽത്താന്റെ.
സംഗീത പദവി, സാഹിത്യ, സംഗീതമല്ല, സാഹിത്യ നഗരം പദവി ലഭിച്ച ആ നഗരം കോഴിക്കോട്.
ചെസ് രംഗത്ത് ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന വർഷമായിരുന്നു 2024. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു ഇന്ത്യക്കാരൻ ലോക ചെസ് ചാമ്പ്യനായി. തമിഴ്നാട്ടുകാരനായ അദ്ദേഹത്തിന്റെ പേര് ഡി ഗുകേഷ്. ആ ഫുൾ നെയിം ഒന്ന് പഠിച്ചേക്ക, ദൊമ്മരാജു ഗുകേഷ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളാണ് ഡി ഗുകേഷ്. ഓരോ 10 വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ കാനേഷുമാരി നടക്കാറുള്ളത്. ജനസംഖ്യാ കണക്കെടുപ്പാണിത്. കോവിഡ് അടക്കമുള്ള കാരണങ്ങൾ കൊണ്ട് നടക്കാതെ പോയ കണക്കെടുപ്പ് 2026-ൽ നടക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. കനേഷുമാരിക്ക് ഇംഗ്ലീഷിൽ പറയുന്ന പേരെന്ത്?
നമ്മൾ അറിയപ്പെടുന്ന പേര് സെൻസസ്.
സെൻസസ് എടുക്കുക, സെൻസസ് നടത്തുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഈ കനേഷുമാരി. ഇംഗ്ലീഷിൽ സെൻസസ്. കനേഷുമാരി എന്നതൊരു പേർഷ്യൻ ഭാഷയിൽ നിന്ന് വന്ന വാക്കാണ് കനേഷുമാരി. അത് ഓർക്കുക. പൂക്കളിൽ മണമുള്ളവയും മണമില്ലാത്തവയും ഉണ്ട്. താഴെ പറയുന്നവയിൽ സുഗന്ധം ഇല്ലാത്ത പൂവേത്? ഓപ്ഷൻസ് ഉണ്ട്: ചെമ്പരത്തി, പിച്ചകം, നിശാഗന്ധി, ചെമ്പകം. ഈ നാലെണ്ണത്തിൽ സുഗന്ധമില്ലാത്തത് ഏത്? ചെമ്പരത്തി, പിച്ചകം, നിശാഗന്ധി, ചെമ്പകം.
ഇഷ്ടമായ മണത്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ ഇത് കിട്ടിയിട്ടില്ല.
ആ ചെമ്പരത്തി ആട്ടോ മണമില്ലാത്തത്. എനിക്കറിയായിരുന്നു, പണ്ട് ഞാൻ കുറെ മണത്ത് നോക്കിയിട്ടുള്ളതാ, ഒരു മണവും കിട്ടിയിട്ടില്ല.
വാപ്പയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇവിടെ കുറച്ച് ചെമ്പരത്തി ഉണ്ട്.
ആ,
ഞാൻ അത് പറിച്ചു നോക്കിയിട്ട് നന്നായിട്ട് മണത്ത് നോക്കി.
ഒരു മണവുമില്ല. താഴെ പറയുന്നവയിൽ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധമില്ലാത്ത കാര്യം. ഒന്ന്, വനസമ്പത്ത് സംരക്ഷിക്കുക. രണ്ട്, മരമൊരു വരം. മൂന്ന്, മരങ്ങൾ മനുഷ്യർക്ക് മാത്രമുള്ളത്. നാല്, ഒരു തൈ നടാം നേടാം ഒരു തലമുറയ്ക്ക് തണൽ.
ഒന്നുകൂടെ വെച്ച്.
ഇത് താഴെ പറയുന്നവയിൽ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധമില്ലാത്ത കാര്യം. വനസമ്പത്ത് സംരക്ഷിക്കുക, അത് ഉറപ്പായും വനസംരക്ഷണവുമായി അല്ലെങ്കിൽ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ്. മരമൊരു വരം, അതും കറക്റ്റാണ്.
അത്
മരങ്ങൾ മനുഷ്യർക്ക് മാത്രമുള്ളത്, അത് തെറ്റാണ്.
തെറ്റാണ്.
ഒരു തൈ നടാം നേടാം ഒരു തലമുറയ്ക്ക് തണൽ, അതും മരവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഉത്തരം മരങ്ങൾ മനുഷ്യർക്ക് മാത്രമുള്ളത്, അത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടതല്ല. മരങ്ങൾ മനുഷ്യർക്ക് മാത്രമുള്ളതാണോ? അല്ല. അപ്പൊ ഉത്തരം മരങ്ങൾ മനുഷ്യർക്ക് മാത്രമുള്ളത് എന്നതാണ്. താഴെ പറയുന്നവയിൽ നല്ല ആരോഗ്യശീലങ്ങളിൽ പെടാത്തതേത്? ഒന്ന്, നിത്യവും വ്യായാമം ചെയ്യുക. അവധി ദിനങ്ങളിൽ രാവിലെ കിടന്നുറങ്ങുക. ഇതാരെ ഉദ്ദേശിച്ചാണെന്ന് തോന്നുന്നല്ലോ, അവധി ദിനങ്ങളിൽ രാവിലെ, എനിക്കറിയില്ല. മൂന്ന്, ആഹാരത്തിന് മുൻപ് കൈ കഴുകുക. വ്യക്തി ശുചിത്വ ശീലങ്ങൾ സ്വീകരിക്കുക. ഉറപ്പായും അവധി ദിനങ്ങളിൽ രാവിലെ കിടന്നുറങ്ങുക, അതാണ് ഉത്തരം.
രാവിലെ കിടന്നുറങ്ങുന്നതായിരിക്കുമല്ലോ.
ഭൂമിയിൽ നിന്ന് ബൈനോക്കുലറിന്റെ സഹായമില്ലാതെ പകൽ സമയത്ത് കാണുന്ന നക്ഷത്രം ഏതാണ്? LP level ആയതുകൊണ്ടായിരിക്കും വളരെ ബേസിക് ആയിട്ടുള്ള ചോദ്യം. ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് കാണാവുന്ന നക്ഷത്രം സൂര്യൻ. പകൽ സമയത്ത് കാണാൻ പറ്റുന്ന നക്ഷത്രം.
സൂര്യൻ മാത്രം.
തൃശൂർ പൂരം കാണാൻ കാസർഗോഡ് നിന്നും ട്രെയിനിൽ യാത്ര ചെയ്ത് അഭിജിത്ത് താഴെ കാണുന്നവയിൽ ഏതെല്ലാം ജില്ലകളിലൂടെ കടന്നിട്ടുണ്ടാവും?
കണക്കാണ്.
താഴെ ഓപ്ഷൻസ് പറയുന്നില്ല, നമുക്ക് അല്ലാതെ തന്നെ പറയാലോ. തൃശൂർ പൂരം കാണാൻ കാസർഗോഡ് നിന്നും ട്രെയിൻ വരുന്നു. ഏതൊക്കെ ജില്ലകളിലൂടെ ആയിരിക്കും ഈ അഭിജിത്ത് കടന്നു പോയിട്ടുണ്ടാവുക? 3 ജില്ലകളാണ്: കണ്ണൂര്, മലപ്പുറം, പാലക്കാട്. ആ മാപ്പും ഇന്ത്യയുടെയും കേരളത്തിന്റെയും ലോകത്തിലെയൊക്കെ പ്രധാനപ്പെട്ട ഈ മാപ്പുകളും സ്ഥലങ്ങളും എവിടെയൊക്കെയാണെന്ന് നോക്കിയിരിക്കുന്നത് ഏത് ക്വസ്റ്റിനും നമുക്ക് നല്ലതായിരിക്കും.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ഇത്
ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കും, ചിലവർക്കാണ് അറിയാത്തവർക്ക്, വയനാട്ടിൽ കൂടെ എന്തുകൊണ്ട് ഇത് ട്രെയിൻ പോകാത്തതെന്ന്. വയനാട്ടിലും ഇടുക്കിയിലും ട്രെയിൻ ഇല്ലല്ലേ?
അതെ.
വയനാട്ടിലും ഇടുക്കിയിലും ട്രെയിനുകളില്ല. അതുകൊണ്ടാണ്, മീൻസ് ഇതൊരു ട്രിക്കി ക്വസ്റ്റ്യനാണ്. നമ്മൾ ആദ്യം നോക്കുമ്പോഴേ വയനാട്ടിൽ കൂടെ പോകാലോ. പക്ഷെ ശരിക്കും അത് പറ്റത്തില്ല, കാരണം വയനാട്ടിൽ ട്രെയിനില്ലല്ലോ. ആ അല്ലേ?
ആ
അപ്പോൾ അതൊരു ട്രിക്കി ക്വസ്റ്റ്യനാണ്. കുറച്ച് കണക്കൂട്ടി ചെയ്യണം.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പറയാവേ. ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി, 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഒരേ ഒരു ഇന്ത്യക്കാരൻ, 1956 ഡിസംബർ 6-ന് മരണം. ആരാണ് ഇദ്ദേഹം? BR Ambedkar. ഒരു സംശയവും വേണ്ട.
നമുക്കുണ്ടായിരുന്നു ചോദ്യം.
ഉണ്ടോ? ആരോടും അധർമ്മം പ്രവർത്തിക്കരുതെന്ന് വേദങ്ങളിൽ പഠിപ്പിക്കുന്നു. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നത് യേശുവിന്റെ വാക്യമാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നത് ആരുടെ വാക്യമാണ്? ആദ്യം വേദങ്ങളെ കുറിച്ച് പറഞ്ഞു, പിന്നെ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു. എങ്കിൽ ഈ മൂന്നാമത്തെ വാചകം നമ്മളൊന്ന് ഊഹിക്കുകയാണെങ്കിൽ പോലും നമുക്ക് കിട്ടാവുന്നതാണ്. മുഹമ്മദ് നബിയെ കുറിച്ചുള്ളതാണ് മൂന്നാമത്തെ ഇതിന്റെ ഉത്തരം. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നത് മുഹമ്മദ് നബിയുടെ വാക്കുകൾ. തിരക്കേറിയ ജംഗ്ഷനുകളിൽ ട്രാഫിക് ലൈറ്റുകൾ കണ്ടിരിക്കുമല്ലോ. ആ ട്രാഫിക് ലൈറ്റുകളിൽ മുകളിൽ നിന്ന് താഴേക്ക് ഏത് ക്രമത്തിലാണ് ഉണ്ടാവുക? ആദ്യം മുകളിൽ ഏത് ലൈറ്റ്, രണ്ടാമതേത്, മൂന്നാമതേത്? എല്ലാവർക്കും അറിയാതില്ല, LP ലെവലായതുകൊണ്ടാട്ടോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ്. റെഡ്, യെല്ലോ, ഗ്രീൻ, ഒരു സംശയവും വേണ്ട. 20-ാമത്തെ ചോദ്യം, സൂചനകൾ കൊണ്ട് ആളുടെ പേര് പറയുക. 1 ഫാൽക്കൺ 9, 2 41 വർഷത്തിന് ശേഷം ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ, 3 കെന്നഡി സ്പേസ് സെന്ററിൽ, അമേരിക്കയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ എത്തിയ വ്യക്തി. 3 ക്ലൂ, ഒറ്റ ഉത്തരം. പക്ഷേ അത് ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല. എല്ലാവർക്കും അത് കിട്ടിക്കാണും. ഇനി കുറച്ച് അഡീഷണൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, 5 എണ്ണം.
Tie breaker.
Tie breaker. ഇക്കഴിഞ്ഞ ജൂൺ 12-ന് എയർ ഇന്ത്യയുടെ ബോയിങ് 7878 ഡ്രീം ലൈനർ വിമാനം ഇന്ത്യയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് പോകവേ വിമാനത്താവളത്തിനടുത്തു തന്നെ, വിമാനത്താവളത്തിനടുത്ത് തന്നെ ഒരു കെട്ടിടത്തിലിടിച്ച് തകർന്ന വാർത്ത ഞെട്ടലോടെയാണ് നാം കേട്ടത്. ഏത് വിമാനത്താവളത്തിനടുത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്? അഹമ്മദാബാദിലാണ്. അഹമ്മദാബാദ് വിമാന ദുരന്തം നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ടതാണ്. ഉത്തരം അഹമ്മദാബാദ്. കോഴിക്കോട് ജില്ലയ്ക്ക് ഈ അടുത്ത ഔദ്യോഗിക പക്ഷി, ഔദ്യോഗിക മൃഗം, അത്തരത്തിലെ ഇതെല്ലാം തിരഞ്ഞെടുക്കുകയുണ്ടായല്ലോ. ഔദ്യോഗികമായ ഓരോ സംഭവങ്ങൾ തിരഞ്ഞെടുത്തല്ലോ. എന്താ നിശ അങ്ങ് പൂരിപ്പിക്കണം, എനിക്കൊരു ഹെൽപ്പ്.
ഔദ്യോഗികമായ ജീവി, പക്ഷി, മരം, തീരുമാനിച്ചു.
ഇതെല്ലാം തീരുമാനിച്ചു. പക്ഷെ കോഴിക്കോട് രണ്ടാമത്തെ ജില്ലയാണ് ആദ്യമായി ഇത്തരത്തിൽ കേരളത്തിൽ ഔദ്യോഗിക ചിഹ്നങ്ങൾ, ചിഹ്നങ്ങൾ വാക്ക് കിട്ടി, ഔദ്യോഗിക ചിഹ്നങ്ങൾ പ്രഖ്യാപിച്ച ആ ജില്ല ഏതാണ്? കാസർഗോഡാണ്. കാസർഗോഡിന്റെ അതും പഠിച്ചു വെക്കണം കേട്ടോ, ഔദ്യോഗിക ചിഹ്നങ്ങൾ. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് കേരള ജ്യോതി. MK സാനുവിനാണ് 2024 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. പക്ഷെ 2024 ആരംഭിച്ച കേരള ജ്യോതി പുരസ്കാരത്തിന് ആദ്യം അർഹനായ വ്യക്തി കഴിഞ്ഞ ഡിസംബറിൽ അന്തരിച്ചു. ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് കൂടിയായ അദ്ദേഹത്തിന്റെ പേര് MT Vasudevan Nair.
ഈ ചോദ്യത്തിലൊരു കറണ്ട് അഫേഴ്സ് ഉണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാം.
ഇന്നലെ എങ്ങാണ്ടല്ലേ MK Sanu അന്തരിച്ചത്?
ഇന്നലെ MK Sanu അന്തരിച്ചു. അതുകൊണ്ട് ആ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കണേ. അവസാനത്തെ ക്വസ്റ്റ്യൻ ഒരെണ്ണം ഇതാ മാത്സ് ആണ്. പോളിയോയും അർബുദവും ശരീരത്തെ തളർത്തിയിട്ടും മനക്കരുത്ത് കൊണ്ട് നിരവധി ആളുകളിലേക്ക് അക്ഷര വെളിച്ചം പകർന്ന ഒരു മലയാളി വനിത അടുത്തിടെ മരണപ്പെട്ടു. 2024 പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹയായ ഇവരുടെ ആത്മകഥയാണ് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. ഇവരുടെ പേരെന്ത്? ആ ആത്മകഥ കേൾക്കുമ്പോഴേ അറിയാം, KV റാബിയാണ് ഉത്തരം. നമ്മളുടെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് KV Rabiya. അങ്ങനെ LP കഴിഞ്ഞു.
ഇനി UP.
ഇനി UP section, നിഷാന്റെ സെക്ഷൻ. അവന് സെക്കൻഡ് ആണ്, 12 മാർക്ക് അല്ലേ? 20 ക്വസ്റ്റ്യൻസിൽ 12 മാർക്ക് കിട്ടി, സെക്കൻഡ് ആണ്.
12.
ഇനി അവനും അടുത്ത ലെവലിൽ പങ്കെടുക്കാം. അപ്പൊ നിഷാൻ, നിന്റെ ചോദ്യങ്ങളാട്ടോ, നോക്കാം. നിഷാന്റെ 12 മാർക്ക് നോക്കാം. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതുവരെയും വനിതകൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ എതിരാളിയായി മത്സരിച്ച് പരാജയപ്പെട്ട ഇന്ത്യൻ വംശജയുടെ പേര് കറക്റ്റ് അല്ലേ?
കമല ഹാരിസ്.
കമലാ ഹാരിസ് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അമേരിക്കയുടെ പ്രസിഡന്റ് ആകുന്ന ഒരേ ഒരു ആഫ്രിക്കൻ അമേരിക്കൻ വംശജനും പ്രസിഡന്റ് 44-ാമത്തെ പ്രസിഡന്റ് ആയിരുന്ന ബറാക് ഒബാമയാണ്. അതൊരു എക്സ്ട്രാ ഇൻഫർമേഷൻ ഇവരൊപ്പം പറയുന്നേ ഉള്ളൂ. രണ്ടാമത്തെ ചോദ്യം, ഒരേ കാലഘട്ടത്തിൽ ജീവിച്ച് മലയാള കഥാസാഹിത്യത്തെ ധന്യമാക്കിയ രണ്ട് എഴുത്തുകാർ വിടവാങ്ങിയ മാസമാണ് ജൂലൈ. ഒരാൾ വൈക്കം മുഹമ്മദ് ബഷീറും മറ്റൊരാൾ ഉറൂബുമാണ്. ഉറൂബിന്റെ ഒരു പ്രശസ്ത കൃതി 2024 70-ാം വാർഷികം ആഘോഷിച്ചു. 2024 സെപ്റ്റംബറിൽ KPSC എന്ന നാടക സംഘം അതിനെ അരങ്ങിലെത്തിച്ചു. ഈ കൃതിയുടെ പേരെന്ത്? പലരും ശ്രദ്ധ, നിനക്ക് ശരിയല്ലേ?
എനിക്ക് ശരിയാ, ഞാൻ ഗസ് ചെയ്ത.
ആ ഉമ്മാച്ചു. ഉമ്മാച്ചു ആണ് ആ കൃതി. നമ്മള് എന്താ ഈ അടുത്തിടെ കോട്ടയത്തൊക്കെ ഈ ഉമ്മാച്ചുവിന്റെ നാടകം അവതരിപ്പിക്കാനൊക്കെ വന്നിരുന്നു.
നമ്മൾ പപ്പയൊക്കെ പോയി കണ്ട് നമ്മൾ വരുന്നില്ലല്ലേ?
ജനഹിതം മാനിക്കാതെ അധികാരത്തിൽ തുടരാൻ ആർക്കും അധികകാലം കഴിയില്ല എന്നതാണ് ചരിത്രം. ഇന്ത്യയുടെ അയൽ രാജ്യത്ത് ഒരു ഭരണാധികാരിക്ക് 2024 ഓഗസ്റ്റിൽ ജനകീയ പ്രക്ഷോഭത്തിലൂടെ അധികാരം ഒഴിയേണ്ടി വന്നു. ഇന്ത്യയിൽ അഭയം തേടിയെത്തിയ ഈ ഭരണാധികാരിയുടെ പേരെന്ത്? നമുക്കറിയാം, നമ്മുടെ തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയായിരുന്നു. അവർ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കുക, അവർ ഇന്ത്യയിൽ അഭയം തേടി വന്നതൊക്കെ നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ടതാണ്. മുജീബുർ റഹ്മാൻ ബംഗ്ലാദേശിന്റെ പിതാമഹൻ അല്ലെ അദ്ദേഹം, രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകളാണ് ഷെയ്ഖ് ഹസീന.
രാഷ്ട്രപിതാവല്ലേ?
വീഡിയോ ലെങ്ത് കൂടിയെന്ന് അവിടെ നിന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ചടപടാന്നായിരിക്കും ഇനി അടുത്ത ചോദ്യങ്ങൾ. ജലം നിറച്ച ഒരു ചില്ലുപാത്രത്തിലേക്ക് ഒരു സ്കെയിൽ പകുതി ഭാഗം ഇറക്കി വെച്ചു. അപ്പോൾ അത് വളഞ്ഞിരിക്കുന്നതായി കാണപ്പെടുന്നു. ഇങ്ങനെ തോന്നാൻ കാരണമായ പ്രതിഭാസം ഏതു പേരിൽ അറിയപ്പെടുന്നു? നിശാൻ തെറ്റല്ലായിരുന്നു, അവന് സയൻസ് ആണ്, അതുകൊണ്ടല്ല അവൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ.
റിഫ്ലക്ഷൻ എന്നാണ് ഞാൻ എഴുതിയത്.
റിഫ്രാക്ഷൻ ആണ് അപവർത്തനം, പലർക്കും അറിയാം.
ഫസ്റ്റ് കിട്ടിയായിരുന്നു ശരിയായിരുന്നു.
അടുത്ത ചോദ്യം, ഇരവികുളം ദേശീയോദ്യാനം നാഷണൽ പാർക്ക് ഏത് കൊടുമുടിയുടെ
താഴ്വരയിലാണ്.
ഇത് സ്പെല്ലിംഗ് തെറ്റാട്ടോ, താഴ്വാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സ്പെല്ലിംഗ് തെറ്റാ.
താഴ്വാരെന്ന് പറയായിരിക്കും.
ആനമുടി, ഇരവികുളം സ്ഥിതി ചെയ്യുന്നത് ആനമുടിയുടെ അടുത്തായിട്ട്. ഒന്നുകൂടെ പറയാം. അടുത്ത ചോദ്യം, ഇരവികുളം ദേശീയോദ്യാനം ഏത് കൊടുമുടിയുടെ താഴ്വാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
സ്പെല്ലിംഗ് തെറ്റാ.
താഴ്വാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് ആനമുടി, പലർക്കും അറിയാം.
ഓപ്ഷൻസ് ഉണ്ട്.
അടുത്തത് ഒരു കണക്ക് ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് വായിക്കുന്നില്ല. ശാരീരിക വൈകല്യമുള്ളവരെയും ഭിന്നശേഷിക്കാരെയും പരിഗണിക്കുകയും മാനിക്കുകയും ചെയ്യുന്ന മാനവികതയുടെ സന്ദേശം കഴിഞ്ഞ ഖത്തർ ലോകകപ്പ് ഫുട്ബോളിന്റെ ഉദ്ഘാടന വേദിയിൽ ലോകം കണ്ട മനോഹരമായ കാഴ്ചയായിരുന്നു. എന്നാൽ പൊക്കം കുറഞ്ഞ ആളുകളെ
വിനോദോപകരണങ്ങളാക്കിയെന്നായിരിക്കും.
വിനോദത്തിനായി തന്റെ 18-ാം ജന്മദിനം ആഘോഷിച്ച് വിവാദത്തിലായ ബാഴ്സലോണ ഫുട്ബോൾ താരം ലമീൻ യമാൽ
ഞങ്ങളുടെ ക്വസ്റ്റ്യൻ ബാഴ്സലോണ എന്ന് പേര് പറഞ്ഞില്ലായിരുന്നു.
വിനോദോപാധിയാക്കി.
ഞങ്ങളുടെ ക്വസ്റ്റ്യൻ ബാഴ്സലോണ എന്ന് സാറ് പറഞ്ഞില്ല. സാറിന് മിസ്റ്റേക്ക് ആയിരിക്കും, അല്ലെങ്കിൽ ഞാൻ എർലിംഗ് ഹാളെന്ന് എഴുതിയില്ല. പിന്നെ ലമീൻ യമാലാന്ന് ഞാൻ ചിന്തിച്ചതേ ഇല്ല.
നിശാന തെറ്റായിരുന്നു, നമ്മളിത് പത്രത്തിൽ കണ്ടിരുന്നു.
കാരണം ലമീൻ യമാലിന് അത്ര ഹൈറ്റ് ഇല്ലല്ലോ.
ഉത്തരം ലമീൻ യമാൽ.
Lamine Yamal.
ഗോവയിൽ വെച്ച് ശത്രുക്കൾ ഇദ്ദേഹത്തെ വധിച്ച് ശരീരം തുണ്ടം തുണ്ടമാക്കി കൊത്തി നുറുക്കി അരിശം തീരാഞ്ഞ് തല വെട്ടി ഉപ്പ് പുരട്ടി കണ്ണൂർ അങ്ങാടിയിൽ കുന്തത്തിൽ കുത്തി പ്രദർശിപ്പിച്ചു.
ഓ, ഇത് വായിച്ചു കഴിഞ്ഞ പോയ സമയം.
വായിച്ച എനിക്ക് തന്നെ എന്തോ പോലെ. വിദേശികളുടെ ആധിപത്യത്തിനെതിരെ അറബിക്കടലിൽ പോരാട്ടം നടത്തിയതിനുള്ള ശിക്ഷയായിരുന്നു ഇത്. ആരെക്കുറിച്ചാണ് ഈ പ്രസ്താവന?
ഓപ്ഷൻസ് ഉണ്ടായിരുന്നു.
ഓപ്ഷൻസ് പറയണ്ട, അത് മനസ്സിലാവുമല്ലോ.
കുഞ്ഞാലി മരക്കാർ,
കുഞ്ഞാലി മരക്കാർ, മരക്കാർ അറബിക്കടലിന്റെ സിംഹം കുഞ്ഞാലി മരക്കാരാണ്.
ചിങ്കം.
അതിൽ തന്നെ മുഹമ്മദ് അലി മരക്കാർ, ഒരുപാട് കുഞ്ഞാലി മരക്കാർമാരുണ്ടല്ലോ.
കുഞ്ഞാലി മരക്കാർ നാലാമനെന്നും പറയും.
മാതാവിന്റെ കാൽ കീഴിലാണ് സ്വർഗം. മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഈ പ്രസിദ്ധ വചനം ആരുടേതാണ്? എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ മുഹമ്മദ് നബിയുടെ വാചകങ്ങളാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, മാതാവിന്റെ കാൽ കീഴിലാണ് സ്വർഗം. മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഈ പ്രസിദ്ധ വചനം ആരുടേതാണെന്ന് എല്ലാവർക്കും അറിയാം, മുഹമ്മദ് നബിയുടേത്. ശബ്ദങ്ങളുടെ പ്രതിധ്വനികൾ പിടിച്ചെടുത്ത് അതിനനുസരിച്ച് സഞ്ചരിക്കുന്ന ഒരു ജലജീവിയാണ് ഡോൾഫിൻ. ഇതേ രീതിയിൽ കരയിൽ സഞ്ചരിക്കുന്ന ജീവി ഏതാണ്? നിഷാൻ അറിയാമായിരുന്നോ? എക്കോ ഉപയോഗിച്ച്, സൗണ്ടിന്റെ എക്കോ ഉപയോഗിച്ച് സഞ്ചരിക്കുന്ന.
ഇനി പെട്ടെന്ന്
നിഷാന് തെറ്റായിരുന്നു കേട്ടോ, അവരത് തെറ്റായിരുന്നു. വവ്വാലാണ് ശരിയായ ഉത്തരം. ലോകത്ത് വർഷം പ്രതി 30 ലക്ഷം പേരാണ് പുകയില ഉപയോഗം വഴി ക്യാൻസറിന് കീഴ്പ്പെടുന്നത്. പുകയിലയിൽ 400ഓളം രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ 50 എണ്ണവും മാരക രോഗങ്ങൾക്ക് കാരണമാണ്. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? മെയ് 31. മെയ് 31 അത് ഓർക്കുക.
പെട്ടെന്ന് തീർക്കുന്നതുകൊണ്ടായിരുന്നു.
നദികൾ കൊണ്ട് മാത്രമല്ല, ജലവൈദ്യുത പദ്ധതികൾ, ചെറുകിട അണക്കെട്ടുകൾ എന്നിവ കൊണ്ടും സമ്പന്നമാണ് കേരളം. കേരളത്തിലെ ഏത് നദിയിലാണ് ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ളത്? Simple question, Periyar.
ശരി,
ഭൂമിയിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ ആവശ്യമായുള്ള വിഭവങ്ങൾ ഇവിടെ തന്നെയുണ്ട്, എന്നാൽ അത്യാഗ്രഹം നിറവേറ്റാനുള്ളതില്ല. ഞങ്ങളുടെ പല പ്രസംഗങ്ങളിലും പണ്ട് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാചകമായിരുന്നു ഇത്. അതും നിഷാൻ തെറ്റിച്ചു. മഹാത്മാഗാന്ധിയാണ് ഉത്തരം. കോമഡി എന്താന്ന് വെച്ചാൽ ഓപ്ഷൻസ് കൊടുത്തതാണ്, എന്നിട്ടും നിഷാൻ തെറ്റിച്ചു.
ഓപ്ഷൻസ് കൊടുത്തായിട്ട് ശരിയാക്കിയേനെ.
അപ്പൊ മഹാത്മാഗാന്ധിയാണ് ഉത്തരം. ഭൂമിയിൽ എല്ലാവർക്കുമുള്ള വിഭവങ്ങളുണ്ട്, എങ്കിലും ഒരാളുടെ പോലും അത്യാഗ്രഹത്തിനുള്ളതില്ല. ആ വാചകങ്ങൾ. താഴെ പറയുന്ന വിശേഷണങ്ങളിലുള്ള വ്യക്തി ആരാണെന്ന് പറയാമോ? വിശേഷണങ്ങളുണ്ട്, വ്യക്തിയെ തിരിച്ചറിയുക. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മന്ത്രിസഭയിലെ നിയമമന്ത്രി, ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു നിയമ വിദഗ്ധൻ, ജാതിപരമായ അവഗണനയിൽ പ്രതിഷേധിച്ച് അനുയായികൾക്കൊപ്പം ബുദ്ധമതം സ്വീകരിച്ചു. മുംബൈയിലെ ദാദറിൽ ചൈതന്യഭൂമി എന്ന പേരിൽ ഇദ്ദേഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നു. ഡിസംബർ 6 ഇദ്ദേഹത്തിന്റെ ചരമദിനം. ഉത്തരം കിട്ടി കാണും. ഡോക്ടർ BR Ambedkar തന്നെയാണ് ആ വ്യക്തി. അടുത്ത ചോദ്യം, ബുദ്ധിമതിയും ധീരയുമായ ഒരു പെൺകുട്ടിയുടെ കഥ പറയുന്ന നോവലാണ് ദയ. ദയ എന്ന പെൺകുട്ടി. മലർവാടി ബാലമാസികയിലാണ് ഈ നോവൽ ആദ്യമായി പ്രസിദ്ധീകരിച്ചത്.
വാവ്.
പിന്നീട് ദയ എന്ന പേരിൽ ചലച്ചിത്രമായി. നോവലിസ്റ്റ് തന്നെയാണ് തിരക്കഥ എഴുതിയത്. ഈ എഴുത്തുകാരൻ 2024 ഡിസംബർ 25-ന് അന്തരിച്ചു. എഴുത്തുകാരന്റെ പേര് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമുക്ക് പറയേണ്ട ആവശ്യമേ ഇല്ല. MT Vasudevan നായരാണ് ശരിയായ ഉത്തരം. ആ മരണപ്പെട്ട ഡേറ്റ് ഒക്കെ ഓർത്തു വെക്കെ, 2024 ഡിസംബർ 25. ഉത്തരം MT Vasudevan Nair. MT
MT
ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിലെ 52-ാമത് ചീഫ് ജസ്റ്റിസ് 2025 മെയ് 14-ന് സ്ഥാനമേറ്റു. ആരാണ് അദ്ദേഹം? Justice B R Gavai. B R Gavai. ഇവിടെ ജസ്റ്റിസ് രാമകൃഷ്ണ ഗവായ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫുൾ നെയിം ആണ്. അതും B എന്താന്ന് കൊടുത്തിട്ടില്ല, രാമകൃഷ്ണ ഗവായ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
R B B
അതൊന്ന് പഠിച്ചു വെക്കുക, ഫുൾ നെയിം. ചരിത്ര പ്രാധാന്യമുള്ള പല ചിത്രങ്ങളും ഇന്ത്യൻ കറൻസിയിൽ മുദ്രണം ചെയ്തിട്ടുണ്ട്. 500 രൂപയുടെ ഇന്ത്യൻ കറൻസിയിൽ കാണുന്ന ചിത്രം ചെങ്കോട്ടയുടേതാണ്. ചെങ്കോട്ട പണിത് ആര്?
Shah Jahan.
Yes, Shah Jahan. ശില്പികളുടെ രാജകുമാരൻ, ശില്പികളുടെ രാജകുമാരൻ എന്നൊക്കെ അറിയപ്പെടുന്ന മുഗൾ ചക്രവർത്തി ഷാജഹാൻ. ജൂലൈ 4-ാം തീയതി പുറത്തിറങ്ങിയ പ്രധാന പത്രങ്ങളുടെ തലക്കെട്ടുകളാണ് താഴെ. കണ്ണടച്ചു, ജീവനെടുത്തു, വൻ വീഴ്ച, വീഴ്ച ജീവനെടുത്തു, മരണവീഴ്ച, സിസ്റ്റം കൊന്നു, സിസ്റ്റം കിൽഡ്. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ് ഈ തലക്കെട്ടുകൾ? ജൂലൈ 4 ഓർക്കുക.
Answer Kottayam medical college building disaster. അതായത്
കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിട ദുരന്തമാണ് അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, ഇസ്രയേലിന്റെ ഉപരോധം മൂലം പ്രയാസമനുഭവിക്കുന്ന ഫലസ്തീനികൾക്ക് മരുന്നും ഭക്ഷണവുമായി പുറപ്പെട്ട മെഡലിൻ കപ്പൽ തടഞ്ഞുവെച്ച് അതിലുള്ള ആക്ടിവിസ്റ്റുകളെ ഇസ്രയേൽ അറസ്റ്റ് ചെയ്തു. ഒരു പ്രശസ്തയായ പരിസ്ഥിതി പ്രവർത്തകയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു.
സ്വീഡിഷാണ്,
സ്വീഡിഷുകാരി. ആരാണിത്?
Greta Thunberg.
Greta Thunberg. പരിസ്ഥിതി പ്രവർത്തക, സ്വീഡിഷ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരാളെ നമ്മുടെ മനസ്സിൽ വരൂ, അത് ഗ്രേറ്റ തൻബർഗ് ആണ്. ഏറ്റവും കൂടുതൽ വാഹനാപകടം ഉണ്ടാകുന്ന മേഖലകൾക്ക് ഗതാഗത വകുപ്പ് നൽകിയിരിക്കുന്ന പേര്.
ബ്ലാക്ക്.
അതൊരു പുതിയ അറിവായിരിക്കും പലർക്കും. ഞാനിത് കേട്ടിട്ടുണ്ട്, എങ്കിലും മറന്നുപോയിരുന്നു ആ സമയം.
എനിക്ക് തെറ്റിപ്പോയി.
ബ്ലാക്ക് സ്പോട്ട് ഓർത്തു വെക്കുക. കൂടുതൽ വാഹനാപകടം ഉണ്ടാകുന്ന മേഖലകൾക്ക് ബ്ലാക്ക് സ്പോട്ട് എന്നാണ് ഗതാഗത വകുപ്പ് നൽകിയിരിക്കുന്ന പേര്.
അപ്പോ ഇത്ര 20 ചോദ്യം കഴിഞ്ഞു.
20 ചോദ്യം കഴിഞ്ഞു. നമുക്ക് അധിക ചോദ്യങ്ങളും കൂടെ ഒന്ന് നോക്കാം. താഴെ പറയുന്ന സൂചനകളിൽ നിന്ന് വ്യക്തി ആരാണെന്ന് പറയുക. സ്വസ്തിക ചിഹ്നോ?
സ്വസ്തിക സിമ്പൽ.
നമുക്ക് അധിക ചോദ്യങ്ങളും കൂടെ നോക്കാം. താഴെ പറയുന്ന സൂചനകളിൽ നിന്ന് വ്യക്തി ആരെന്ന് പറയുക. സ്വസ്തിക ചിഹ്നം, Mein Kampf, Nazi party. Nazi party, Mein Kampf, അതൊക്കെ മതിയല്ലോ. അഡോൾഫ് ഹിറ്റ്ലർ ആണ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, എവറസ്റ്റ് കൊടുമുടി കയറിയ ആദ്യ മലയാളി വനിത ഈ അടുത്തായിരുന്നു, സഫ്രീന ലത്തീഫ്. ആ പേര് ഓർക്ക. എവറസ്റ്റ് കൊടുമുടി കയറിയ ആദ്യ മലയാളി വനിത സഫ്രീന ലത്തീഫ്.
2025 മെയ്യിൽ അന്തരിച്ച ഡോക്ടർ MR Sreenivasan ചേർന്ന ഒരു വിശേഷണം ഏതാണ്? താഴെ കുറച്ച് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതിൽ നിന്നും ഇദ്ദേഹത്തിനോട് ചേർന്ന വിശേഷണം ഏതാണ്? 1, ആണവ റിയാക്ടറുകളുടെ ശില്പി. 2, ഹരിത വിപ്ലവത്തിന്റെ നട്ടെല്ല്. 3, ഇന്ത്യൻ നീതി വ്യവസ്ഥയുടെ ദീപശിഖ. 4, ഡിജിറ്റൽ ഇന്ത്യയുടെ മാർഗദർശി. ഇതിൽ ഏത് വിശേഷണമാണ് MR ശ്രീനിവാസനോട് ചേർന്ന് നിൽക്കുന്നത്? ഉത്തരം ആണവ റിയാക്ടറുകളുടെ ശില്പിയാണ് MR Sreenivasan. ആണവ റിയാക്ടറുകളുടെ ശില്പി, ഓർക്കുക. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ ആർച്ച് പാലം ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുല്ല റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമാണ്. നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരവും ഈഫിൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരം അധികവുമുള്ള ഈ പാലത്തിന്റെ പേര് അതെ, ചെനാബ് പാലം.
ചെനാബ്.
ചെനാബ് നദിയിലുള്ള, ചെനാബ് നദിക്ക് കുറുകെയുള്ള ചെനാബ് പാലം. അപ്പോൾ അവസാനത്തെ ക്വസ്റ്റ്യൻ ഉണ്ടോ?
അല്ലല്ല, ഇനിയുണ്ടോ?
Second last question. തപാൽ ഇടപാടുകൾ ഇനി പഴയതുപോലെയാകില്ല. പിൻകോഡ് അടിസ്ഥാനമാക്കിയുള്ള തെരച്ചിലിന്റെ കാലം കഴിഞ്ഞു. പിൻകോഡിന് പകരമായി തപാൽ വകുപ്പ് ആവിഷ്കരിച്ച പുതിയ സംവിധാനം എന്താണ്?
DGP.
ഡിജി പിൻ. അതും നമ്മൾ ഈ കറണ്ട് അഫയേഴ്സ് ആയിട്ട് കേട്ടിട്ടുള്ള കേട്ടോ, ഡിജി പിൻ. അവസാനത്തെ ക്വസ്റ്റ്യൻ ഇപ്പോഴാണ് വന്നത്. ഇന്ത്യയിലെ പുരാതന നാഗരികത നിലനിന്നിരുന്ന മോഹൻജദാരോ ഏത് നദിയുടെ സമീപമായിരുന്നു? പണ്ട് കാലമാണ്, മോഹൻജദാരോ ആണ്. ഒരു നദിയേ വരാവുള്ളൂ മനസ്സിൽ, അത് സിന്ധു നദി തന്നെയാണ്.
Indus.
Indus river, Indus Valley civilization ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ സിന്ധു നദി, അതിനോട് ചേർന്നായിരുന്നു എന്ത്, മോഹൻജദാരോ നിലനിന്നിരുന്നത്. അപ്പൊ ഇതൊക്കെയായിരുന്നു മലർവാടി ലിറ്റിൽ സ്കോളറിനെ ചോദിച്ച LPയിലും UPയിലും ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അല്പം ലെങ്ത് കൂടിയെന്ന് മനസ്സിലായി, എങ്കിലും അത് ആ ക്വസ്റ്റ്യൻസ് എല്ലാം ഇങ്ങനെ വായിച്ചു വന്നപ്പോൾ ലെങ്ത് കൂടിയതാണ്. എങ്കിലും ആ ചോദ്യങ്ങളുടെ ഒരു പാറ്റേൺ മനസ്സിലായല്ലോ. കൂടുതലും കറണ്ട് അഫയേഴ്സ് ഉണ്ട്, അതിനൊപ്പം തന്നെ കുറച്ച് ജനറൽ നോളജ് ആയിട്ടുള്ള കാര്യങ്ങളും കണക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഈ രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെ അടുത്ത ലെവലിന് വേണ്ടി പഠിക്കുക. കൂടുതലൊന്നും പറയുന്നില്ല, പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
Bye
ഓർക്ക, 3 ദിവസത്തേക്ക് ഞാനില്ല, നിഷാനേ ഉള്ളൂ. നിങ്ങൾ ഇവനെ സഹിക്കണം. അപ്പം പുതിയ വീഡിയോയിൽ കാണാം, By.
bye.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും
കോട്ടയത്ത് നിന്ന് പോകുന്നതിന്
നിഷാനൊപ്പം നെബിൻ.
നിഷ.